ഇദ്ദേഹം എന്താ പറഞ്ഞത്? ഇത് വെറും ശുദ്ധ കളവല്ലേ, വെറും ഇല്ലാത്ത കാര്യമല്ലേ ഇയാള് പറഞ്ഞത്? സമസ്തയുടെ 85-ാം വാർഷികം എന്ന പേരിൽ സത്യസാക്ഷികളാവുക എന്ന പ്രമേയത്തിൽ, ആ പ്രമേയം സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ 40-ാം വാർഷികത്തിന്റെ കൂനുമാ സാദിഖ് എന്ന് പറഞ്ഞ ആ പ്രമേയം കോപ്പിയടിച്ചതാണെങ്കിലും ശരി, അങ്ങനെ അവിടെ ലക്ഷങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട്, ലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിക്ക് ഇത്രയും ഉളുപ്പില്ലാതെ ഇങ്ങനെ ഒരു കളവ് പറയാൻ എങ്ങനെ ധൈര്യപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. എത്ര വലിയ കളവാണ്, എല്ലാവർക്കും അറിയില്ലേ? കേവലം 13ഓ 14ഓ പേർ മാത്രമാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്പീക്കർ ഖുതുബ ജായിസാക്കിയ യോഗം എന്ന് പറയപ്പെടുന്ന സംഗതി, ആ യോഗത്തിൽ, ആ യോഗം യഥാർത്ഥത്തിൽ അതിന്റെ നിയമത്തിനനുസൃതമായിട്ടല്ല നടന്നത്, അത് വേറെ വിഷയം. അങ്ങനെ പറയപ്പെടുന്ന ആ യോഗത്തിൽ തന്നെ 39 പേർ പാസാക്കി പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ശുദ്ധ കളവാണ്, കല്ലുവെച്ച നുണയാണ്. ലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ഓരോ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി ഇത്രയും വലിയ കളവ് പറഞ്ഞത്? സാധാരണക്കാരോട് ഇതിന്റെ യഥാർത്ഥത്തിൽ പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. 40 അംഗ മുശാവറ, ആ മുശാവറയിൽ നിന്നുള്ള വെറും 13ഓ 14ഓ പേർ മാത്രമാണെന്ന് പങ്കെടുത്തത്. അതുതന്നെ അതിന്റെ പ്രസിഡന്റ് അടക്കമുള്ളവരോട് കാര്യം പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? അവർക്ക് പുതിയൊരു കാര്യം ഉണ്ടാക്കണം, പുതിയൊരു കാര്യം അവർക്കുണ്ടാക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 40 വർഷത്തിന്റെ പാരമ്പര്യത്തിന് വിരുദ്ധമാണ്, സമസ്തയുടെ നിയമാവലിക്ക് വിരുദ്ധമാണ് ഈ പാസാക്കല്. 40 അംഗ മുശാവറ മെമ്പർമാരെ അറിയിച്ചിട്ടില്ല, പ്രസിഡന്റിനെ അറിയിച്ചിട്ടില്ല. ഇങ്ങനെ മദ്ഹബിന് വിരുദ്ധമായ കാര്യം സമസ്തക്ക് പാസാക്കിയാൽ, സമസ്ത പാസാക്കിയാൽ അത് ഒരു തീരുമാനമായി എടുക്കാൻ സാധ്യമല്ല. ഒരു മനുഷ്യൻ നിസ്കരിക്കേണ്ട അതിന്റെ ഷർത്തുകൾ പാലിക്കപ്പെടാതെ, നിസ്കാരത്തിൽ ഷർത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഔറത്ത് മറക്കണമല്ലോ, വുളൂ വേണമല്ലോ, വുളൂ ഇല്ലാതെ ഒരാൾ നിസ്കരിച്ചു എന്നാൽ അവനെ ആ നിസ്കാരത്തെ സംബന്ധിച്ച് നാം പറയും എങ്ങനാ? കാണുമ്പോ പറയും അവൻ നിസ്കരിച്ചു. പക്ഷെ ആ നിസ്കാരമാണോ? അല്ല, നിസ്കാരത്തിന്റെ ഒരു കളിയാണ്, ഒരു രൂപമാണ്, അല്ലാതെ നിസ്കാരമായിട്ടില്ല എന്താണ് ഒന്നുമില്ല. അതേപോലെ തന്നെ ഈ സമസ്തയുടെ നിയമാവലിക്ക്, അതിന്റെ നിയമങ്ങൾക്ക്, അതിന്റെ ഷർത്തുകൾക്ക് വിരുദ്ധമായി ഇങ്ങനെ ഒരു പാസാക്കാൻ ഉണ്ടാകുമ്പോൾ അത് സമസ്തയുടെ തീരുമാനമായി എടുക്കാൻ പറ്റുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. ഇങ്ങനെ സംഭവിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? ഓരോരോ കാര്യങ്ങള് ഇങ്ങനെ ഉണ്ടാവാൻ തുടങ്ങി. അതിലുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ ഇങ്ങനെ രാജിവെക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ സംഭവിച്ചപ്പോ ബഹുമാനപ്പെട്ട കെ കെ സദഖത്തുള്ള മുസ്ലിയാർ മഹാനവർകൾ അതിനെ വളരെയേറെ അതിന്റെ പ്രസിഡന്റായിരുന്നു, വളരെയേറെ അതിനുവേണ്ടി പ്രവർത്തിച്ച ആളായിരുന്നു, ഫത്വ കമ്മിറ്റിയെ ഫത്വ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. ഈ ഒരു വിഷയം വന്നപ്പോൾ സദഖത്തുള്ള മുസ്ലിയാർ മഹാനവർകൾ സമസ്തയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്നു. മഹാനവർകളോട് പലരും പറഞ്ഞു, തങ്ങൾ രാജിവെക്കരുത്, സദഖത്തുള്ള തങ്ങൾ രാജിവെക്കരുത്. ബാഫഖി തങ്ങൾ പറഞ്ഞു, സദഖത്തുള്ള തങ്ങൾ രാജിവെക്കരുത്. ചെന്നായ്ക്കളുടെ കൈകളിൽ ആട്ടിൻ പറ്റങ്ങളെ നോക്കാൻ ഏൽപ്പിച്ചതുപോലെയായിരിക്കും തങ്ങള് സമസ്തയിൽ നിന്ന് രാജിവെച്ചാൽ സമസ്ത നശിച്ചു പോകും, സമസ്ത തീർത്തും വഹാബിസത്തിന്റെ ആശയമായി പോകും എന്നെല്ലാം പലരും പറഞ്ഞു. പക്ഷേ ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ അനവഹദി, ഞാൻ ഒറ്റക്കാണെങ്കിലും ഞാൻ സമസ്തയിൽ നിന്ന് രാജിവെക്കും. ഞാൻ എന്റെ ഉമ്മായുടെ വയറ്റിൽ നിന്ന് പുറപ്പെട്ടത് ഏകനായിട്ടാണ്. ഞാൻ ഇനി ഖബറിലേക്ക് പോകേണ്ടതും ഏകനായിട്ടാണ്. അതിന്റെ ഇടയിലുള്ള ഈ ഒരു അല്പസമയത്തിൽ ഏകനായിരുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. ഞാൻ സത്യത്തിന്റെ കൂടെ മാത്രമാണ്, ഹക്കിന്റെ കൂടെ മാത്രമാണ്. വഹാബിസത്തിനെ ഞാൻ അംഗീകരിക്കുകയില്ല. പണ്ടത്തെ സമസ്ത ആ ഒരു സമസ്തക്ക് വിരുദ്ധമായി, സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായി ഒരു പുതിയ നിയമം ഉണ്ടാക്കിയാൽ അതിനെ ഞാൻ അംഗീകരിക്കുകയില്ല. അത് എന്റെ ഉസ്താദുമാർക്ക് വിരുദ്ധമാണ്, എന്റെ ഇമാമിങ്ങൾക്ക് വിരുദ്ധമാണ്, സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമാണ് എന്നുള്ള അർത്ഥത്തിൽ മഹാനവർകൾ വളരെ വളരെയേറെ മനസ്സ് വേദനിച്ചുകൊണ്ട് പാലും തേനുമൂട്ടിയ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ പ്രസിഡന്റ് സ്ഥാനം, ആ രാജാധികാരം ഏഴാം കടലിലേക്കത് വലിച്ചെറിയുകയാണുണ്ടായത്. എനിക്ക് സമസ്തയുടെ ആ പട്ടം വേണ്ട, അതിന്റെ രാജാധികാരം വേണ്ട എന്നാണ് മഹാനവർകൾ പറഞ്ഞത്. മുസ്ലിയായി മാത്രമാണോ ഇറങ്ങിപ്പോന്നത്? അല്ല. അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ സ്ഥാപക കാലത്ത് തന്നെ അതിന്റെ പ്രവർത്തകരായിരുന്ന അതിന്റെ വലിയ വലിയ ഉലമാക്കളെല്ലാം ഇറങ്ങിപ്പോന്നു. ബഹുമാനപ്പെട്ട കൂക്കരമുട്ടി മുസ്ലിയാർ നേരത്തെ പറഞ്ഞ വലിയ മഹാനായി മഹാനവർകളും സദഖത്തുള്ള മുസ്ലിയാരുടെ കൂടെ ഇറങ്ങിപ്പോരുകയാണുണ്ടായത്. ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാർ വഫാത്താകുന്ന വേളയിൽ സുന്ദര ബാലന്മാർ പുഷ്പങ്ങൾ നൽകിയതുപോലെ ദർശിച്ചു എന്ന് പറയപ്പെടുന്ന ആ ബഹുമാനപ്പെട്ട ആ താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാർ, അങ്ങനെ ബഹുമാനപ്പെട്ട MK Muhammad Musliyar തുടങ്ങിയ സമസ്തയിൽ അന്നുള്ള വലിയ വലിയ മഹാന്മാരായ പണ്ഡിതന്മാരെല്ലാവരും അതാ സദഖത്തുള്ള മുസ്ലിയാരോടുകൂടെ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ ഒരു സംഘം 1967 നവംബർ 24 അതാ ഉണ്ടാക്കുകയാണ്. ഇതിനെ സംബന്ധിച്ചാണ് ഇങ്ങനെയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത്. ബഹുമാനപ്പെട്ട കേനൂർ തന്നെ അവിടുന്ന് ഒരു വീട്ടിലെ എന്താ മാനവറുകൾ പറഞ്ഞത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കൊണ്ട് എല്ലാം നശിച്ചു പോയി. ജംഇയ്യത്തുൽ ഉലമ സമസ്ത കേരളയിൽ നല്ലോ അതല്ലോ അദാനാ സദഖത്തുള്ള. ബഹുമാനപ്പെട്ട കേനൂർ പാടിയതല്ലേ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഴിപിഴച്ചു എന്ന് മാത്രമല്ല വഴിപിഴപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്ത വഴിപിഴക്കുകയും വഴിപിഴപ്പിക്കുകയും ചെയ്ത അവസരത്തിൽ സദഖത്തുല്ലാഹി നവ്വറല്ലാഹു മർഖദഹു നമ്മെ സന്മാർഗത്തിലേക്ക് നയിച്ചു. നല്ലോ അതല്ലോ അദാന സദഖത്തുല്ലാ. മഹാനായ കീറോർ പാടി സദഖത്തുള്ള മുസ്ലിയാർ നമ്മെ നേർവഴിയിലേക്ക് നയിച്ചു, സത്യത്തിലേക്ക് നയിച്ചു. പണ്ടത്തെ ആ സുന്നത്ത് ജമാഅത്തിന്റെ അതേ ആശയത്തിൽ വന്നിരുന്ന ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ യഥാർത്ഥ അടിസ്ഥാന അതിന്റെ ആശയാദർശങ്ങളിൽ അടിയുറച്ചു പോകുന്ന കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയെ ഉണ്ടാക്കി. ഞാൻ അവസാനമായി പറയട്ടെ, ചിലർ പറയും എങ്ങനെ, ഇതൊക്കെ പറയുമ്പോ സമയം വളരെ കുറവായതുകൊണ്ട് ഞാൻ പറയാണ്, ഇതൊക്കെ പണ്ഡിതന്മാരുടെ ഇടയിലുള്ള അഭിപ്രായമാണെന്ന് പറയും. പണ്ഡിതന്മാരുടെ ഇടയിലുള്ള അഭിപ്രായമാണെന്ന് പറയും. ഒക്കെ പണ്ഡിതന്മാരുടെ ഇടയിലുള്ള അഭിപ്രായമാണ്, അതൊക്കെ ഇങ്ങനെ പറയണോ? പക്ഷേ പണ്ഡിതന്മാരുടെ ഇടയിലുള്ള അഭിപ്രായമാണ് എന്ന് ഇതിനെ സംബന്ധിച്ച് പറയാൻ പറ്റുമോ? ഇല്ല, പറയാൻ പറ്റുകയില്ല. പണ്ഡിതന്മാരുടെ ഇടയിലുള്ള അഭിപ്രായം എന്താണ്? നവവി ഇമാമിന്റെയും റാഫി ഇമാമിന്റെയും രണ്ട് വലിയ മഹാപണ്ഡിതന്മാരാണ്, അവരുടെ ഇടയിൽ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. റംലി ഇമാമിന്റെയും അതേപോലെ തന്നെ ഇബ്നു ഹജർ മഹാനവറുകളുടെയും ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിന്റെയും ഹനഫി ഇമാമിന്റെയും അബൂ ഹനീഫ ഇമാമിന്റെയും ഇടയിൽ അഭിപ്രായം ഉണ്ടായിരുന്നു. അവരുടെ ഇടയിലുള്ള അഭിപ്രായം വ്യത്യാസം എന്താണ്? അവർക്ക് തെളിവുകളുണ്ടായിരുന്നു. അവർക്ക് ഞങ്ങൾ ഇന്ന കാര്യം അതിങ്ങനെ പറഞ്ഞു എന്നതിന് അവർക്ക് ഓരോരുത്തർക്കും തെളിവ് ധരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഈ സ്പീക്കർ ഖുതുബയുടെ കാര്യത്തിൽ ആർക്കെങ്കിലും ഇന്ന് ഏതെങ്കിലും ഒരാൾക്ക് ഇന്ന് വരെ ഇതിനൊരു തെളിവ് ധരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ കെ ബക്കർ മുസ്ലിയാർക്ക് സാധിച്ചിട്ടില്ല.
മറ്റേ ഈ വിഭാഗത്തിലുള്ള കാന്തപുരം AP Abubakar മുസ്ലിയാരാണെങ്കിൽ അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ നിന്നുള്ള ഒരൊറ്റ ആൾക്കാർക്കും ഇത് സാധിച്ചിട്ടില്ല, ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ഇതിനെ വെല്ലുവിളിച്ചിട്ട് EK Abubakar മുസ്ലിയാരുടെ നോക്കിന്റെ താഴെ വെച്ചുകൊണ്ട് വെല്ലുവിളിച്ചിട്ട് EK Abubakar Musliyar ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും മഹാനവർകൾക്ക് ഇതിന് മറുപടി പറയാനോ ഇതിനു വേണ്ടി തെളിവ് ധരിക്കാനോ ഞങ്ങൾ എന്തുകൊണ്ട് ഈ സ്പീക്കറിലൂടെയുള്ള ഖുതുബ പറ്റും, അങ്ങനെ പറ്റുമെന്ന് പറയുന്നത് എന്തുകൊണ്ട് എന്നൊരു സംവാദം നടത്താൻ അദ്ദേഹത്തിന് പോലും തയ്യാറായിട്ടില്ല. ഒരാൾക്കും ഇത് തയ്യാറാക്കാൻ ഇതിന് ഒരു സംവാദം നടത്താനോ സാധ്യമാവുകയും ചെയ്യില്ല എന്നാ മനസ്സിലാക്കണം. സമയമില്ലാത്ത വേളയിൽ എന്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുളമൂൻ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഒരു ദിവസത്തെ ഭയാനകതയെ നിങ്ങൾ ഭയന്നുകൊള്ളണം. ആ ദിവസത്തിൽ എല്ലാ ഭാഷകളും നിലച്ചു പോകും. എന്നിട്ട് മലക്കുൽ അംലാക്ക്, മലക്കുൽ മൗത്തിന്റെ ആ പ്രവർത്തനത്തിന് കീഴ്പ്പെടേണ്ടി വരികയും ചെയ്യും. അതും കഴിഞ്ഞാൽ റബ്ബിന്റെ കോടതിയിൽ വിചാരണയുണ്ട്. എല്ലാ കളവും എല്ലാ വഞ്ചനയും അന്ന് നാം അല്ലാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. യാതൊരു സംശയവും ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആ ഒരു ദിനത്തെ നമ്മോട് മറന്നു പോകരുത് സുഹൃത്തുക്കളെ. ലാ തഖൂലു ലിമാ തസിഫു അൽസിനതികും ഹാദാ ഹലാൽ വഹാദാ ഹറാം. നിങ്ങളുടെ മനസ്സുകൾ ജൽപ്പിക്കുന്ന, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇത് ഹറാമാണ്, ഇത് ഹലാലാണ് എന്ന് പറയരുതേ എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ് നിങ്ങളെ സമസ്താരക്കാരെ അവരെ പലിശ വാങ്ങുന്നവരാണ് എന്ന് നിങ്ങൾ പറയുന്നത്? എന്തിനു വേണ്ടി, എന്തിന് നിങ്ങൾ സമസ്ത എന്നക്കാരെ തെറ്റിദ്ധരിപ്പിക്കണം? അവർ സകാത്ത് നിഷേധികളാണ് നിങ്ങൾ എന്തിനാ പറയുന്നത് കൂട്ടരെ? ലൗഡ് സ്പീക്കർ ഖുതുബ അത് പറ്റില്ല എന്ന് കേവലം സമസ്താനക്കാർ മാത്രമാണോ പറഞ്ഞത്? അല്ല, സമസ്തക്കാരുടെ ഇന്നിവിടെ ജീവിച്ചിരിപ്പുള്ള EK വിഭാഗത്തിന്റെയും AP വിഭാഗത്തിന്റെയും അവരുടെ എല്ലാവരുടെയും ഉസ്താദുമാർ പറഞ്ഞ വാദമല്ലേ? ഇമാമികൾ അവർ പറഞ്ഞ വാദമല്ലേ?
ഫുഖഹാക്കൾ അവർ പറഞ്ഞതല്ലേ, ഷാഫി ഇമാം അവർ പറഞ്ഞതല്ലേ, സംസ്ഥാനക്കാരുടെ പുതിയ മാർഗമാണോ? അല്ല കേട്ടോ. ലാ തഖൂലു ലാ തഖൂലു ലിമാ തസിഫു അൽസിനതിക്കും, അങ്ങനെ നിങ്ങളെ പറയരുത്. നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന കാര്യം അങ്ങനെ വിളിച്ചു പോകരുത്. അതിൽ കിതാബിൽ അടിസ്ഥാനം വേണം, ഇമാമിങ്ങളെ നിങ്ങൾ പറയണം. അല്ലാതെ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. അതുകൊണ്ട് സുന്നത്തു ജമാഅത്തിന്റെ ആ ഒരു സുന്ദരമായ ജീവിതം, ആ ഒരു സുന്ദരമായ റൂട്ടിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, പണ്ടത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ യഥാർത്ഥ ആശയാദർശത്തിലൂടെയാണ് സമസ്ത ജംഇയ്യത്തുൽ ഉലമ നീങ്ങുന്നത്. അതുകൊണ്ട് ആ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ച് നാം പഠിക്കണം. ഈ മഹാന്മാരായ പണ്ഡിതന്മാർ അവരെല്ലാവരും നയിച്ച ആ ഒരു സുന്ദരമായ പാത, ആ ഒരു സുന്ദരമായ മാർഗം, ആ സത്യപാത, ആ സുന്ദരമായ മുസ്തഖീമായ വഴി, ന്യൂനതയില്ലാത്ത പരമ്പരാഗതമായി നമുക്ക് കിട്ടിയ ആ മാർഗത്തിലൂടെ നീങ്ങാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.